Welcome back to Muallima channel. ഇന്നത്തെ വീഡിയോ തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വീട്ടിൽ എന്താണ് ധരിക്കൽ, അതുപോലെ പുറത്തു പോകുമ്പോൾ എന്താണ് ധരിക്കൽ എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. നിക്കാബിൻ്റെ മാധുര്യം എന്ന വീഡിയോ ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടു എന്ന കമൻറ്റ് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി എനിക്ക്. അപ്പോൾ ആദ്യം ഞാൻ പുറത്തു പോകുമ്പോൾ എന്താണ് ധരിക്കൽ എന്നതിനെക്കുറിച്ച് പറയാം. പുറത്തു പോകുമ്പോൾ ഞാൻ അബായ, hijab, നിക്കാബ്, അതുപോലെ കൈകളിലും കാലുകളിലും ഷോക്സ് യൂസ് ചെയ്യലുണ്ട്. പിന്നെ ഷൂ ആണ് യൂസ് ചെയ്യൽ. അപ്പോൾ ഇതാണ് ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ ഇടുന്ന ഒരു വസ്ത്രം. ഇനി വീട്ടിൽ നിൽക്കുന്ന സമയത്താണെങ്കിൽ ഞാൻ ധരിക്കൽ മുക്കാ കൈയുള്ള മാക്സി അല്ലെങ്കിൽ പൊളിവില്ലാത്ത ചുരിദാർ. ഒട്ടിക്കിടക്കുന്ന ഡ്രസ്സ് ഇടാൻ എനിക്കിഷ്ടമില്ല. നല്ല ലൂസുള്ള ഡ്രസ്സാണ് ഞാൻ ധരിക്കാറ്. എന്നിട്ട് വലിയൊരു ഷോൾ കൊണ്ട് hijab കുത്തി മൊത്തത്തിൽ കവർ ചെയ്യും. അതുപോലെ ഞാൻ മാക്സിമം വീടിന് പുറത്തിറങ്ങലില്ല. പുറത്തു പോകുമ്പോൾ ഒന്നെങ്കിൽ എൻ്റെ കൂടെ ഭർത്താവ് ഉണ്ടാവും, അല്ലെങ്കിൽ മകനുണ്ടാവും, അല്ലെങ്കിൽ ഉപ്പ, ആരെങ്കിലും എൻ്റെ കൂടെ ഉണ്ടാവും. അവരുടെ കൂടെയാണ് ഞാൻ യാത്ര പോകൽ. അയൽവാസികളുടെ വീട്ടിലും അത്യാവശ്യത്തിന് മാത്രം പോവും. കാരണം നമ്മൾ പെണ്ണുങ്ങൾ 5 മിനിറ്റ് ഒരുമിച്ചിരുന്നാൽ പിന്നെ മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞു തുടങ്ങും. എനിക്കത് കേൾക്കാനും പറയാനും താല്പര്യമില്ല. ഞാൻ അതിൽ നിന്നെല്ലാം വിട്ടു നിൽക്കാറാണ് പതിവ്. കണ്ടാൽ ജസ്റ്റ് മിണ്ടും, ഓവർ സംസാരം ഞാൻ എല്ലാവരോടും കുറവാണ്. അതുപോലെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സ് വീട്ടിൽ വന്നാൽ ഞാൻ അവർക്ക് കുടിക്കാൻ ജ്യൂസ് അല്ലെങ്കിൽ ചായ ഉണ്ടാക്കും. ഹസ്ബൻഡാണ് ഫ്രണ്ട്സിന് കൊണ്ടുപോയി കൊടുക്കൽ. ഞാൻ അങ്ങോട്ട് പോവലില്ല. ഞാൻ അടുക്കളയിലോ റൂമിലോ നിൽക്കാറാണ് പതിവ്. അതുപോലെ നിക്കാബിൻ്റെ മാധുര്യം എന്ന വീഡിയോയിൽ ഒരു സഹോദരിയുടെ കമൻറ്റ് ഞാൻ വായിച്ചു. ആ സഹോദരി പറഞ്ഞത് ശരിയാണ് 100%. കാരണം ചില സഹോദരിമാരുണ്ട് പുറത്തു പോകുമ്പോൾ അബായ, hijab, നിക്കാബ് ധരിക്കും. അവർ വീട്ടിൽ നടക്കുന്നതോ, വീട്ടിൽ അവർ ബഹുമാനം കൊടുക്കേണ്ട ഒരുപാട് പേരുണ്ടാവും. അവരുടെ മുന്നിൽ തലയിൽ തട്ടമിടാതെയും കൈയില്ലാത്ത ഡ്രസ്സ് ധരിച്ചും ടൈറ്റുള്ള ഡ്രസ്സ് ധരിച്ചും ഇറക്കമില്ലാത്ത ഡ്രസ്സ് ധരിച്ചും നടക്കും. അവർ ഈ ചെയ്യുന്നത് തീർച്ചയായും തെറ്റായ പ്രവണതയാണ്. നിങ്ങൾ കാരണം ഒരാളെ തെറ്റിലേക്കല്ല ക്ഷണിക്കേണ്ടത്, നന്മയിലേക്ക് ക്ഷണിക്കണം. ദുനിയാവൊന്നും നമുക്ക് ശാശ്വതമല്ല സഹോദരിമാരെ. നിങ്ങൾ ബഹുമാനം കൊടുക്കേണ്ട ആളുകളുണ്ടാവും നിങ്ങളുടെ വീട്ടിൽ. അങ്ങനെയുള്ളവരുടെ മുന്നിൽ മാന്യമായ വസ്ത്രം തന്നെ ധരിക്കണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ. എല്ലാവർക്കും ഉള്ള കാഴ്ചപ്പാടാണ് ചുരിദാറെല്ലാം ഇട്ടിട്ട് വീടിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് എന്താ, അങ്ങനെ ചോദിക്കുന്നവരുണ്ട് എന്നോട്. അവിടെ അവരുടെ കാഴ്ചപ്പാടാണ് തെറ്റ്. നമ്മൾ ഇടുന്ന ഡ്രസ്സ് അത് എല്ലാവരും കണ്ടാലേ നമുക്ക് സംതൃപ്തി കിട്ടൂ എന്ന് ചിന്തിക്കുന്ന ആ ഒരു കാഴ്ചപ്പാടിൽ ആണ് തെറ്റ്. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനാണ് ഇടുന്നത്. മറ്റുള്ളവർ കണ്ടിട്ട് നല്ല രസമുണ്ട് പറയും. അങ്ങനെയുള്ള നമ്മുടെ ചിന്താഗതിയിലാണ് വ്യത്യാസം വരുന്നത്.
വീട്ടിൽ ഞാൻ ഗ്ലൗസ്, ഷോക്സ് ഒന്നും ഇടലില്ല. hijab കുത്തും, വലിയ ഷോൾ കൊണ്ട് മൊത്തത്തിൽ കവർ ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ വീട്ടിൽ ഇങ്ങനെയാണ്, അതുപോലെ പുറത്ത് പോകുമ്പോൾ ഇങ്ങനെയാണ് വസ്ത്രം ധരിക്കൽ. നിങ്ങളെങ്ങനെയാണ് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതുപോലെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ഇൻഷാ allah മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം.